ഇപ്പം Biju Menon എന്ന് പറയുന്ന ആക്ടർ ഇത്രയൊക്കെ ചെയ്യാൻ വരത്തുള്ളൂ എന്ന് അറിഞ്ഞ് പുള്ളിയെ അഭിനയം അഭിനയിക്കാൻ വിളിക്കുന്ന കാര്യം പുള്ളിയുടെ അഭിനയമാണ് നമുക്ക് ആവശ്യം.
ഉം.
അയാൾ കള്ളനാണെന്നോ അല്ലെങ്കിൽ അയാളെ പിടിച്ചു പറിക്കാരനാണെന്നോ ഒന്നും പറയുന്നില്ലല്ലോ.
ആ, ഇല്ല.
ഞാൻ പറയുന്നത് എന്താണ് ഇൻഡസ്ട്രി, എന്താണ് ഇവിടെ ഉള്ളതെന്നല്ല പറയുന്നത്.
അഗ്രിമെന്റ് ചെയ്യുമ്പോൾ പ്രൊമോഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ലാസ്റ്റ് സെറ്റ് ഓഫ് പേയ്മെന്റ് കൊടുക്കുക.
അല്ല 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 ഡബിങ് ഡബിങ് തീരുന്നതിന് മുമ്പ് മുഴുവൻ പേയ്മെന്റും കൊടുക്കണം, എന്നാലേ അവർ ലാസ്റ്റ് ഡബിങ്ങിന് വരത്തുള്ളൂ.
അങ്ങനെ ഇല്ല. ഷൂട്ട് ഡബിങ്. ഉം.
അപ്പൊ അങ്ങനെ വേണമെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ അങ്ങനെ ഒരു ഇത് വെക്കാം, അവസാനത്തെ അഞ്ച് ശതമാനം പത്ത് ശതമാനം പൈസ പ്രൊമോഷൻ കഴിഞ്ഞേ കൊടുക്കത്തുള്ളൂ എന്ന് വെക്കാം. നമ്മുടെ കമ്പനിയിൽ നിന്നൊക്കെ നമ്മളെ പറ്റിച്ചിട്ട് പോയിട്ട് ആൾക്കാർ തൊട്ട് നമ്മളെപ്പറ്റി കുറ്റം പറയുന്നത് വ്യക്തമായിട്ട് എന്നെ റെക്കോർഡ് ചെയ്ത ആൾക്കാർ പുറകെ ഇരുന്നവർ കേൾപ്പിച്ചിട്ട് ആൾക്കാരോട് വരെ ഞാൻ പറഞ്ഞാറില്ല. ഇപ്പം എൻ്റെ മോടെ കല്യാണത്തിന് അന്ന് അറിയപ്പെടുന്ന രണ്ടുപേരിരുന്ന് സംസാരിക്കുമ്പം പുറകെ ഇരുന്നയാൾ മൊബൈലിൽ അത് വെറുതെ ഈ വർത്താനം കേട്ടോണ്ട് ഇവനെങ്ങനെ ഇത്രയും കാശുണ്ടാക്കിയത്, ഓ എന്തെങ്കിലും തട്ടിപ്പും മുട്ടിപ്പും ഒക്കെ കാണും, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം. ഉം.
റെക്കോർഡ് ചെയ്ത് എന്നെ കൊണ്ട് കാണിച്ചു, എനിക്ക് യാതൊരു വിഷമവും ഇല്ല.
ഇന്ന് നമ്മുടെ കൂടെയുള്ളത് മലയാളത്തിലെ ഒരു ലീഡിങ് പ്രൊഡ്യൂസറും ഇന്ത്യക്കകത്തും പുറത്തും ഒരുപാട് ബിസിനസ്സുകളുമുള്ള ഒരു ബിസിനസ്മാൻ കൂടിയാണ് Santhosh T Kuruvila. Welcome to the show sir. ഇപ്പോൾ പെണ്ണും പൊറാട്ടും റിലീസായിരിക്കുകയാണ്, നല്ലൊരു സിനിമയാണ്. അപ്പോൾ ഇതൊരു ഹിറ്റ് അല്ലെങ്കിൽ ഫ്ലോപ്പ് എന്നുള്ളൊരു വേർഡിക്റ്റിലാണല്ലോ സിനിമയിലേക്ക് വരുന്നത്. ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ച് ഭയങ്കര ഒരു റിസ്ക് ഉള്ളൊരു പരിപാടിയാണ് ഒന്നെങ്കിൽ ഹിറ്റ് അല്ലെങ്കിൽ ഫ്ലോപ്പ് എന്നുള്ളൊരു സിനിമ ചൂസ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് പിന്നെ അത് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
അല്ല, ഇതെന്ന് മാത്രമല്ല, പെണ്ണും പുറത്തൊന്നും മാത്രമല്ല, വേറെ വലിയ വലിയ സിനിമകളും ഇതേ അവസ്ഥ തന്നെ പറയും, ഒന്നിൽ ഹിറ്റ് അല്ലെങ്കിൽ ഫ്ലോപ്പ്.
ഉം.
അതിപ്പോൾ ഇൻഡസ്ട്രിയുടെ ഒരു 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 കഴിഞ്ഞ ഇച്ചിരി നാളുകളായിട്ടുള്ള ഒരു പോക്ക് അങ്ങനെയാണ്.
ഉം.
കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ ഒരേ ട്രെൻഡ്, ഒന്നിൽ ഹിറ്റായിരിക്കും അല്ലെങ്കിൽ ഫ്ലോപ്പായിരിക്കും.
ആ, അല്ല ഇപ്പോൾ വേറെ സിനിമകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു ക്രൂ ഉണ്ടായിരിക്കും. ഇപ്പോൾ ഇതിലേക്ക് വരുമ്പം ഓൾമോസ്റ്റ് എല്ലാവരും ഫ്രഷേഴ്സ് ആണ്. അപ്പോൾ അതൊരു റിസ്ക് അല്ലേ? അത് കുറച്ചുകൂടി ഒരു റിസ്ക് കൂടിയൊരു പരിപാടിയല്ലേ?
നമ്മളെല്ലാം ബിസിനസ് ചെയ്യുന്ന റിസ്ക്കും ഒക്കെ ഉള്ള ബിസിനസ്സാണല്ലോ.
ആ,
ബിസിനസ് റിസ്ക് കൂടുതലുള്ള ബിസിനസ്സാണ് കൂടുതൽ ലാഭം തരുന്നത്.
പ്രോഫിറ്റ്. ഓക്കെ
അത് അതായിരിക്കാം എനിക്ക് എന്നെ അങ്ങനെ പ്രേരിപ്പിച്ചത്. പക്ഷേ ഈ ഈ സിനിമയ്ക്കകത്ത് അങ്ങനെയുള്ള ആക്ടേഴ്സിനെ വെച്ച് തന്നെ ചെയ്യണമെന്ന് ഈ ഡയറക്ടർക്ക് നിർബന്ധമായിരുന്നു. അന്നേരം അതുകൊണ്ട് ഈ സിനിമ അങ്ങനെ വന്നു.
ഓക്കെ. ഇപ്പോൾ ഇതിന് വെച്ചിരുന്ന ബഡ്ജറ്റ് എന്ന് പറയുന്നത് മൂന്നര കോടി രൂപയായിരുന്നല്ലോ പെണ്ണും പൊറാട്ടിനും. അപ്പോൾ അത് പക്ഷേ ഇരട്ടിയോളം വന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ബഡ്ജറ്റ് കൂടുമ്പോഴത്തേക്ക് അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത് പ്രോഫിറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു ജഡ്ജ്മെന്റ് ഉണ്ടായിരിക്കുമോ?
ഈ ഈ പ്രതീക്ഷയാണല്ലോ എല്ലാം.
ഇരട്ടിയോളം എന്ന് പറയുമ്പോൾ വലിയൊരു തുകയാണല്ലോ. ഓ,
പ്രതീക്ഷ എന്ന് പറയുന്നത് ഇപ്പം സിനിമയുടെ കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം പെണ്ണും പുറോട്ടും ഇറങ്ങി ആദ്യത്തെ ദിവസത്തെ കളക്ഷനിലെ ഇരട്ടിയുണ്ട് രണ്ടാമത്തെ ദിവസം, അത് നാളെ മൂന്നിരട്ടിയാകാം. ഇതേ അവസ്ഥയായിരുന്നു മഹേഷിൻ്റെ പ്രതികാരം ഇറങ്ങിയപ്പോൾ. മഹേഷിൻ്റെ പ്രതികാരത്തിൽ ആദ്യത്തെ ദിവസത്തെ സെയിം കളക്ഷൻ പെണ്ണും പൊറോട്ടിന് ആദ്യത്തെ ദിവസമുണ്ട്.
ഓക്കെ,
മഹേഷിൻ്റെ പ്രതികാരം മലയാളത്തിലെ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് സിനിമയാണ്, നൂറ്റി ഇരുപത്തഞ്ച് ദിവസം ഓടിയതാണ്.
അറിയാം. പിന്നെ
അന്നേരം ആ ഒരു കാലം വീണ്ടും ഇവിടെ വരാൻ വയ്യെന്നില്ല. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ഇതേ സെയിം കളക്ഷൻ ആദ്യത്തെ ദിവസമുള്ളൂ. അതിനകത്ത് സുരാജ് വെഞ്ഞാറമ്മൂടുണ്ട്, സൗബിനുണ്ട്, റോബർട്ടുണ്ട്. അന്നേരം കളക്ഷൻ മോശമൊന്നുമല്ല.
ഓക്കെ. അപ്പൊ ഈ കഥ എങ്ങനെയാണ് സാർ സെലക്ട് ചെയ്യുന്നത്? ഇപ്പോൾ ഇപ്പോൾ ഇത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്നുള്ള രീതിയിൽ ഒരു കഥ എങ്ങനെയാണ് സെലക്ട് ചെയ്യുന്നത്? ആളുകളെ നോക്കിയിട്ടാണോ അതോ കഥ മാത്രം നോക്കിയിട്ടാണോ?
അല്ല, അങ്ങനെ കഥയെ മാത്രം നോക്കിയല്ല, നമ്മളൊക്കെ പറയാൻ വരുന്ന ആളിലൊരു വിശ്വാസം. ഇപ്പം അങ്ങനെ ചോദിച്ചാൽ ബൾട്ടി പറയാൻ വന്ന ഉണ്ണിയിൽ എന്താ വിശ്വാസം എന്ന് ചോദിച്ചാൽ ഉണ്ണി എനിക്ക് ജീവിതത്തിൽ ആദ്യം കാണുന്നതാണ്. അത് അയാളുടെ നല്ല സമയം, അയാൾ വന്ന ആ ചാനൽ കറക്റ്റ് ചാനലായിരുന്നു. ബെന്നി കട്ടപ്പന എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോൾ, ഞാൻ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന പ്രൊഡക്ഷൻ ആളാണ്. ബെന്നി കട്ടപ്പന വഴി വന്നു, കഥ പറഞ്ഞു, അങ്ങനെ ആ സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. പിന്നെ പുള്ളി ബെന്നി കട്ടപ്പനയുടെ തങ്കം എന്ന് പറയുന്ന സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തതാണ്, അസിസ്റ്റന്റ് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്.
ഉം.
അങ്ങനെ പരിചയമുണ്ട്. അന്നേരം ഇത് ഇതിനകത്ത് പ്രത്യേകിച്ചൊരു ഇതില്ല. കഥ കേട്ടാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പം കഥ കേട്ടായിരിക്കാം, ചിലപ്പം ആളോടുള്ള വിശ്വാസം കൊണ്ടായിരിക്കാം. ഇതൊക്കെ പറയാൻ വരുന്നവൻ്റെ ഭാഗ്യവും എടുക്കാൻ പോകുന്നവൻ്റെ ഭാഗ്യം പോലെ ഇരിക്കും.
ഒരു ഇൻഡ്യൂഷൻ ആണ്. ഓക്കെ, ഇത് ചെയ്യാൻ അങ്ങനെ ഒരു തോന്നലാണോ മുന്നോട്ട് കൊണ്ടുവന്നത്?
എല്ലാവരും ഗട്ട്സ് ഫീലിംഗ്. ഇൻഡ്യൂഷൻ എന്ന് പറയുമ്പോൾ ഞാൻ ബിസിനസ് നോർമൽ ബിസിനസ്സുകാരനാണ്. നമ്മളെല്ലാം നമ്മുടെ നമ്മൾ പല ടെൻഡർ, ഇപ്പം ഞാനൊരു ഒരു നൂറ് മില്യൺ യു എസ് ഡോളറിൻ്റെ ടെൻഡർ ഒരു രാജ്യത്ത് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അടുത്ത ആഴ്ച ഓപ്പൺ ചെയ്യുകയാണ്.
ഉം.
കാരണം ഞാൻ എൻ്റെ ഗട്ട്സ് ഫീലിംഗ് വെച്ചാണ് ആ ടെൻഡർ സബ്മിറ്റ് ചെയ്തേക്കുന്നത്. ഗവൺമെൻറ് ടെൻഡറാണ്, നൂറ് മില്യൺ യു എസ് ഡോളറാണ്. അന്നേരം ഒരായിരം സിനിമ എടുക്കുന്ന പൈസയുടെ പൈസയുടെ ടെൻഡറാണ്.
ഓക്കെ.
അതൊക്കെ ഒരു ഗട്ട്സ് ഫീലിംഗ് ആണ്. നമുക്ക് തോന്നുവാണ് നമ്മളിടുന്നത് കിട്ടാൻ സാധ്യതയുണ്ട് എങ്കിൽ ഒക്കെ കിട്ടാം.
എവിടെയാ ഇത് ചെയ്യാൻ പോകുന്നത്?
അത് ആഫ്രിക്കയിലൊരു രാജ്യത്ത് ഒരു ഗവൺമെൻറ് ടെൻഡറാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ ഈ വീണ്ടും ബഡ്ജറ്റിലേക്ക് വരികയാണ്. ഇപ്പോൾ മൂന്നര കോടി പറഞ്ഞു, ഏഴ് കോടി. അപ്പോൾ ഇപ്പോൾ ഒരു സിനിമയുടെ ഒരു ബഡ്ജറ്റ് ആദ്യമേ ഒരു എസ്റ്റിമേറ്റ് എടുക്കുമല്ലോ. അപ്പോൾ സാറിനൊരു ഐഡിയ ഉണ്ടായിരിക്കും ഇത് മൂന്നിലൊന്നും നിൽക്കില്ല, ഇത് ഇവിടെ വരെ പോവായിരിക്കും എന്നൊക്കെ ഉള്ള.
അല്ല, പെണ്ണും പൊറോട്ടും എന്നുള്ള സിനിമ ഒരു അഞ്ച് കോടി വരെ ആകും എന്നുള്ള ചിന്ത എൻ്റെ സിനിമ തുടങ്ങിയപ്പോൾ എനിക്കുണ്ട്. നാലര, നാലേ മുക്കാൽ, അഞ്ച്. പക്ഷെ അതിനകത്ത് ഈ കൂടുതലും പുതിയ ആക്ടേഴ്സും ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷൻ തന്നെ ഒരു ഒന്നര കൊല്ലം എടുത്തു.
ഉം, ഉം. ബൾട്ടി തുടങ്ങിയതിന് ശേഷമാണല്ലോ ഇത്
ഏ ബൾട്ടിക്കൊക്കെ എത്രയോ മുമ്പ്, ബൾട്ടിക്ക് മുമ്പ് ഇതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ കഴിഞ്ഞാണ്.
ഷൂട്ടിംഗ് കഴിഞ്ഞതാണ്. ഓക്കെ.
ബൾട്ടിക്കൊക്കെ രണ്ട് കൊല്ലം മുമ്പ് ഈ സിനിമ, കാര്യം അതിനകത്തെ ആ പട്ടി കുട്ടി മേടിച്ച് ആ പട്ടിക്കുട്ടിയെ ബ്രീഡ് ചെയ്ത് അതിന് കുട്ടിയുണ്ടായി, അതിനെ ബ്രീഡ് ചെയ്ത് അതിനും കുട്ടിയുണ്ടായി.
കുഞ്ഞിലെ തൊട്ട്. ആ ആ ഓ
ആ മൂന്ന് ജനറേഷൻ കുട്ടികൾ തന്നെ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്, മൂന്ന് ജനറേഷൻ ആൾക്കാർ തന്നെ.
ഓക്കെ.
അന്നേരം അതിനെ പ്രീ പ്രൊഡക്ഷൻ തന്നെ ഒന്നര രണ്ട് കൊല്ലം എടുത്തു. ആ കഴിഞ്ഞ ദിവസം ആ സിനിമയുടെ ഒരു പ്രോഗ്രാമിന് ചെന്നപ്പോൾ അവിടെ പറയുന്നത് കേട്ടു, സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ കഴിഞ്ഞ് കല്യാണം കഴിച്ച് കുട്ടിയുണ്ടായ കുട്ടിയുടെ ഇരുപത്തെട്ടാമത്തെ ദിവസം സിനിമയുടെ സെറ്റ് വെച്ച് ചടങ്ങ് നടത്തിയെന്ന് ചടങ്ങ് നടത്തിയെന്ന് പറയുന്നത് കേട്ടു.
ചടങ്ങ് ഇരുപത്തെട്ടിന് ചടങ്ങ് നടത്തി. ഓക്കെ.
അന്നേരം ഒത്തിരി കാലം സമയമെടുത്ത സിനിമയാണ്.
അപ്പോൾ ഈ എന്ത് തരം സിനിമകളാണ് അല്ലെങ്കിൽ ഒഴിവാ ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത്? എങ്ങനെയാണ് ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത്? കുറേ സിനിമകൾ അങ്ങനെ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ വേണ്ടാന്നുള്ള രീതിയിലൊക്കെ.
അല്ല, അങ്ങനെ ചെയ്യണ്ട എന്ന് വിചാരിക്കുന്ന സിനിമകൾ അല്ല. കാരണം നമ്മൾ സമൂഹത്തിലേക്ക് മോശമായിട്ടുള്ള കാര്യം പറയുന്ന സിനിമ ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യക്കുറവുണ്ട്, അത് ഏത് രീതിയിലായാലും.
പിന്നെ എന്താ പറയുന്നത്, നമ്മളെടുക്കുന്ന സിനിമ കൊണ്ട് ആർക്കേലും എന്തെങ്കിലുമൊക്കെ ഒരു മെസ്സേജ് കിട്ടിയാൽ നല്ലതാണ് എന്നുള്ള ചിന്ത എനിക്കുണ്ട്. അതല്ലാതെ സിനിമ അങ്ങനെ ഞാനങ്ങനെ തള്ളിക്കളഞ്ഞ പടങ്ങളൊന്നും അങ്ങനെ വലുതായിട്ടില്ല.
ഉം.
ഇപ്പം ഈ കയ്യിൽ പൈസ ഇല്ലാത്ത കൊണ്ടോ അല്ലെങ്കിൽ ആ സമയത്ത് ഒരു കൊല്ലം ഒരു പടം എന്നാണ് നമ്മുടെ പോളിസി. പതിനാല് കൊല്ലം പതിനാല് പടം, അതിൽ കൂടുതൽ വരുമ്പോഴൊക്കെ ഉള്ളൂ തള്ളിക്കളയാറുള്ളൂ.
അല്ല, വേറെ ഫൈനാൻസേഴ്സിന്റെ അടുത്ത് നിന്ന് അങ്ങനെ ഫണ്ട് എടുത്ത് വെച്ച് സിനിമ ചെയ്യുന്ന ഒരു രീതിയല്ലല്ലോ, സ്വന്തം ഫണ്ടാണല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് ഇന്ന് വരെ ഇന്ന് വരെ എനിക്ക് വേണ്ടി ഞാൻ ഫിനാൻസറുടെ നിന്ന് പൈസ എടുത്തില്ല. ഒരിക്കലും എൻ്റെ ഒരു പാർട്ട്ണർക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാശില്ലാഞ്ഞിട്ട് ഒരു ഫിനാൻസറുടെ നിന്ന് അദ്ദേഹത്തിന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഞാൻ ഇന്ന് വരെ ഫിനാൻസറുടെ നിന്ന് പൈസ എടുത്തിട്ടില്ല.
അപ്പോൾ സിനിമ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ എന്ത് ഒരു ഇതായിരിക്കും മൈൻഡിലുണ്ടായിരിക്കുക, ഈ സിനിമ ഇങ്ങനെ വരും അല്ലെങ്കിൽ ഈ സിനിമ ഇങ്ങനെ വരും, അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ മൈൻഡിലുണ്ടായിരിക്കുമോ?
ഇപ്പം ഒരു കൊച്ചുണ്ടാകുമ്പോൾ അപ്പനും അമ്മയ്ക്കും ഒത്തിരി ആഗ്രഹങ്ങൾ കാണും. ഇവൻ പിടുക്കനാണ്, അവനെ ആദ്യത്തെ ദിവസം തന്നെ I S കാരനാക്കണം, പിന്നെ അവൻ ഇന്ന നമ്മുടെ ജില്ലയിലെ കളക്ടർ ആയിരിക്കണം അല്ലെങ്കിൽ എസ് പി ആയിരിക്കണം, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ വെച്ച് എത്ര പിള്ളേരങ്ങനെ ആകുന്നുണ്ട്.
ഓക്കെ,
അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്കൊക്കെ ഒരു ആഗ്രഹമുണ്ട്, അതുപോലെ സിനിമ വരണമെന്ന് ചിന്തിക്കും. ചിലപ്പം വരും, ചിലപ്പം വരത്തില്ല. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. അല്ലാതെ ഇന്ന രീതിയിൽ വരണമെന്ന് വിചാരിക്കുന്ന സിനിമകൾ വളരെ കുറവേ എത്താറുള്ളൂ.
കുറവ്. അതായത് ഇപ്പം നല്ല സിനിമ ആയിരിക്കും എന്ന് വിചാരിച്ച് നല്ല സിനിമയാവുന്ന സിനിമകൾ കുറവാണെന്നാണോ പറയുന്നത്, അതോ
നല്ല സിനിമയാകുമെന്ന് ഭയങ്കരമായി വിശ്വസിച്ച സിനിമ ചിലപ്പോൾ നല്ലതാകത്തില്ല. ചിലപ്പോൾ ഏറ്റവും മോശമായിട്ടെന്ന് വിചാ ചിന്തിക്കുന്ന ആകുമെന്ന് വിചാരിക്കുന്ന സിനിമയായിരിക്കും നല്ലത്. ഇതൊന്നും ഒന്നും പ്രഡിക്റ്റബിൾ അല്ല. ഇതെല്ലാം ഓരോ സമയത്ത് ഓരോ മനുഷ്യൻ്റെ മനസ്സെങ്ങോട്ട് പോകുന്നതനുസരിച്ചിരിക്കും.
ഈ വേറെ മറ്റ് ബിസിനസ്സുകൾ ഒരുപാട് ബിസിനസ്സുകൾ ഡീൽ ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെ തന്നെ ആ ഒരു മൈൻഡ് സെറ്റിൽ തന്നെയാണോ സിനിമ ഹാൻഡിൽ ചെയ്യുന്നത്? അതായത് എനിക്കിപ്പോൾ ഞാനിതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നു, എനിക്കതിനകത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കണം എന്നുള്ള ഒരൊറ്റ മൈൻഡ് സെറ്റ് മാത്രമാണോ ഉള്ളത്?
അല്ലല്ലോ, ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, സിനിമയും ഫുഡും ഇൻഡസ്ട്രിയും എനിക്കൊരു പാഷനാണ്.
ഉം.
ബാക്കിയൊക്കെ പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ബിസിനസ്സാണ്. എന്ന് വെച്ചാൽ ഇവിടെ പൈസ വേണ്ട എന്നല്ല, പൈസ കിട്ടിയാൽ നല്ല, എപ്പോഴും പൈസ കിട്ടിയാൽ നല്ലതാണ്.
അല്ല, ഈ സിനിമ കമ്പാരിറ്റീവ്ലി എന്ന് പറയുമ്പോൾ വേ- മറ്റ് ബിസിനസ്സുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ സിനിമ ഭയങ്കര റിസ്ക്കിയാണ്. അതായത്
ഒരിക്കലുമല്ല. മറ്റേ ബിസിനസ്സുകളെക്കാളും റിസ്ക് കുറവ് സിനിമയാണ്. മറ്റേ ബിസിനസ്സുകൾ ചെയ്യാത്ത ആൾക്കാർ സിനിമ ചെയ്യുമ്പോഴാണ് അവർക്ക് ബിസിനസ് ഭയങ്കര റിസ്ക് വരുന്നത്.
ഉം, അ-
ഇതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, സിനിമയിൽ ഇപ്പം പൈസ മുടക്കി അത് വിജയമാണോ പരാജയമാണെന്ന് പെട്ടെന്നറിയാം. മറ്റുള്ള ബിസിനസ്സുകളിൽ പൈസ മുടക്കി ഒരു പതിനഞ്ച് പത്ത് കൊല്ലം കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് നമ്മളങ്ങ് കൂപ്പ് കുത്തി താഴെ കിടക്കുകയാണെന്ന്, തിരിച്ചു പൊങ്ങി വരാൻ വയ്യാത്ത അവസ്ഥയായി പോകും. അന്നേരം ഇത് എല്ലാ ബിസിനസ്സിലും അതിൻ്റേതായിട്ടുള്ള, ഏത് ബിസിനസ്സിലാണ് റിസ്ക് ഇല്ലാത്തത്?
അല്ല, ബിസിനസ്സുകളിൽ റിസ്ക് ഉണ്ട്. ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ മറ്റ് പ്രൊഡ്യൂസേഴ്സ് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് സിനിമ എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയൊരു ടൈമിൽ തന്നെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് വരുന്നു, അത് നമുക്ക് ഇത് എങ്ങോട്ട് പോകുന്ന ഒരു പിടുത്തം ഉണ്ടായിരിക്കില്ല. അപ്പോൾ സിനിമ റിലീസായി കഴിഞ്ഞിട്ടേ അറിയാൻ പറ്റുള്ളൂ.
ഇപ്പം ഞാൻ ചോദിക്കും, ഇപ്പോൾ ഞാനൊരു ബിൽഡറായിരുന്നു. ഇപ്പം ഇവിടെ ബൈപ്പാസിലൊരു സ്ഥലം മേടിക്കണമെങ്കിൽ ഒരു സെൻറ്റ് സ്ഥലത്തിന് നാൽപ്പത് ലക്ഷം രൂപ കൊടുക്കണം.
ഒരു ഏക്കർ സ്ഥലം മേടിക്കണമെങ്കിൽ എത്രയും അവിടെ ഒരു പ്രോജക്റ്റ് ചെയ്തു, അത് പ്രോജക്റ്റ് തീരുമെന്ന് എന്താ ഉറപ്പുള്ളത്? ആ പ്രോജക്റ്റ് വിറ്റ് തീരുമെന്ന് എന്താ ഉറപ്പുള്ളത്? കംപ്ലീറ്റ്ലി ഹാൻഡ് ഓവർ ചെയ്യുന്ന എന്താ ഉറപ്പുള്ളത്? അന്നേരം അവിടെ റിസ്ക് ഇല്ല. സിനിമയുടെ പത്തിരട്ടി റിസ്ക് ഉണ്ട്. സി, ലോകത്തിൽ എല്ലാ ബിസിനസ്സിനും റിസ്ക് ഉണ്ട്. ഓട്ടോറിക്ഷ, സ്വന്തമായിട്ട് ഓട്ടോറിക്ഷ എടുത്തു, അത് ഓടിച്ചുകൊണ്ട് പോയി, ആക്സിഡൻ്റ് ആയി, അല്ലെങ്കിൽ പ്രശ്നമായി, അവിടെ റിസ്ക് ഉണ്ട്. അന്നേരം ആ പൈസ മുടക്കുന്ന അനുസരിച്ചുള്ള റിസ്ക് ഫാക്ടർ എല്ലാ ബിസിനസ്സിലും ഉണ്ട്. എയർക്രാഫ്റ്റ് എത്ര കമ്പനി മുടക്കി. ജെറ്റ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എയർലൈൻസ് ആയിരുന്നു. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എയർലൈൻസ് ആയിരുന്നു.
ഓക്കെ
അതൊരു സുപ്രഭാതത്തിൽ പൊട്ടിപ്പോയില്ലേ? ഇപ്പോൾ അതേ സ്പൈസ് ജെറ്റ് ഒറ്റ എയർലൈൻസുമായിട്ട് പറക്കുവാന്ന്. അതുപോലെ ഏതൊക്കെ പോയി. ഞാൻ പറഞ്ഞത് ഏത് ബിസിനസ്സിലാണ് റിസ്ക് ഇല്ലാത്തത്? തട്ടുകടക്കാരൻ പൂട്ടിപ്പോന്നു, സ്വർണ്ണക്കടക്കാരൻ പൂട്ടിപ്പോന്നു. സ്വർണ്ണക്കടയിൽ എവിടെയോ ക്രെഡിറ്റ് ഉണ്ടോ? പെട്രോൾ പമ്പുകാരൻ പൂട്ടിപ്പോകുന്നു, പെട്രോൾ പമ്പ് ക്രെഡിറ്റ് ഉണ്ടോ? അന്നേരം എല്ലാ ബിസിനസ്സിനും റിസ്ക് ഉണ്ട്.
ഓക്കെ. ഇപ്പം പെണ്ണും പൊറാട്ടും നെറ്റ്ഫ്ലിക്സുമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം ഇതിപ്പോൾ നമ്മൾ ഒ ടി ടി ആയിട്ട് സംസാരിക്കുമ്പോൾ, അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവരെന്തൊക്കെയാണ് പേയ്മെന്റിന്റെ കാര്യത്തിൽ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വെക്കാറുള്ളത്?
അത് ഡിപ്പെൻസ്. എല്ലാ ഇപ്പം ഇവരുടെയൊക്കെ പിന്നെ ഇതൊക്കെ ഈ മറ്റേ ഇൻ്റർനാഷണൽ കമ്പനികളല്ലേ, ഇവരുടെയൊക്കെ പേയ്മെൻറ്റ് ടൈംസ് വളരെ ക്ലിയർ. എഗ്രിമെൻറ്റ് വെക്കുമ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് ആയിരിക്കും. അതെ, പിന്നെ ഓരോ കണ്ടൻറ്റ് വെക്കുമ്പോൾ twenty five twenty five twenty five അങ്ങനെ കറക്റ്റായിട്ട് ടാക്സ് അടച്ചു കൊടുത്താൽ മുഴുവൻ പൈസ നമുക്ക് കിട്ടും. ഒരു ഇവിടെയൊന്നും അതിനകത്തൊന്നും ഒരു കൺഫ്യൂഷൻ. കോവിഡ് കാലഘട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാശ് കിട്ടിയിരിക്കുന്നത് ആമസോൺ പ്രൈമിൽ നിന്നാണ്. കാരണം അന്ന് ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ അവർക്ക് ഷെയറിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാ എന്ത് കോവിഡോ എന്ത് ബാങ്ക് അടച്ച് കിടന്നാലും അവർക്ക് മാസം മാസം അവസാനത്തെ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ നമ്മുടെ പൈസ നമ്മുടെ അക്കൗണ്ടിൽ വരുമായിരുന്നു.
ഓക്കെ.
അവിടെയൊന്നും ഒരു കൺഫ്യൂഷൻ ഒരിക്കലുമില്ല.
അല്ല, ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അപ്പോൾ വ്യൂ പെർ വ്യൂ അനുസരിച്ചിട്ട് പേയ്മെന്റ്.
അത് അത് പേപ്പർ വ്യൂ എന്ന് പറയും. ഇപ്പം ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ പണ്ട് കൊടുത്തതാണ്.
ഓക്കെ.
ബാക്കിയെല്ലാം നമ്മൾ സെയിലാണല്ലോ. സെയിലിന് അങ്ങനെ ഇല്ല, വ്യൂ അല്ല.
ഇപ്പം ആ, ഈ ഒരുപാട് സിനിമകൾ റിലീസ് ആവാതിരിക്കുന്നുണ്ടല്ലോ, ഒ ടി ടിയിലും സാറ്റലൈറ്റിലും ഒന്നും റിലീസ് ആവാതിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു റീസൺ എന്താണ്? മീൻസ് ഇതിങ്ങനെ സെയിൽ ആവാതെ പോകുന്നതിൻ്റെ ഒരു റീസൺ എന്താണ്?
അല്ല, ഒ ടി ടിക്കാർക്കൊക്കെ ഒരു മാസം ഒരു സിനിമ മതി.
ഓക്കെ.
അതിപ്പം മലയാളത്തിൽ തന്നെ അവർക്ക് നിർബന്ധമില്ല. ഇപ്പം നെറ്റ്ഫ്ലിക്സിന് ഒരു തമിഴിലെ ഹിറ്റ് സിനിമ ഒരു മാസം ഉണ്ടെങ്കിൽ ആ മാസം മലയാളം ഇല്ലെങ്കിലും കുഴപ്പമില്ല. കന്നഡയിൽ ഒരു ഹിറ്റ് ഫിലിം ഉണ്ടെങ്കിൽ ആ മാസം തമിഴില്ലേലും മലയാളം ഇല്ലേലും കുഴപ്പമില്ല. പക്ഷെ മലയാളവും തമിഴും തെലുങ്കും വലിയ ജനസംഖ്യയുള്ള അല്ലെങ്കിൽ കൂടുതൽ അവർക്ക് സബ്സ്ക്രിപ്ഷൻ ഉള്ള സ്ഥലമാണ്. അന്നേരം വ്യൂവേഴ്സ് ഉള്ളതാണ്.
വ്യൂവേഴ്സ് കൂടുതലുണ്ട്.
അന്നേരം അവർക്ക് എപ്പോഴും അതിലൊക്കെ ഉള്ള ഒരു കന്നഡയെക്കാളും മലയാളത്തെക്കാളും കൂടുതൽ അങ്ങോട്ടേക്ക് ചായ്വ് വരും.
ഓക്കെ.
അന്നേരം ഒരു ഒരു വർഷം ഇപ്പം നെറ്റ്ഫ്ലിക്സ് എനിക്ക് വന്ന് കഴിഞ്ഞ കൊല്ലം രണ്ട് പടം എടുത്തിട്ടുള്ളൂ. ഒന്നിപ്പോൾ നേരത്തെ എടുത്ത പടവും ഒന്ന് ഇതും നമ്മുടെ ഇത് നമ്മുടെ എക്കോ.
എക്കോ.
അവർക്ക് അതുകൊണ്ട് അവർ ഹാപ്പിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞത് ആമസോൺ കഴിഞ്ഞ കൊല്ലം അങ്ങനെ പടം എടുത്തിട്ടില്ല. ഒന്നോ ഒരു പടം വല്ലതും എടുത്തിട്ടുള്ളൂ. അന്നേരം രണ്ട് വിൻഡോ കംപ്ലീറ്റ്ലി അടഞ്ഞു പോയില്ലേ, കിട്ടിയില്ലല്ലോ. പിന്നെ പോയിട്ട് ഏഷ്യാനെറ്റുള്ള സി വളരെ കുറവേ എടുക്കത്തുള്ളൂ. അവരുടെ ടേംസും ഒക്കെ ഇത് ഇവരുടെ അത്രയും സുതാര്യമല്ല.
പിന്നെ സോണിയാണുള്ളത്. അന്നേരം ഒരു കൊല്ലം അത്ര ഇതെല്ലാവരും കൂടെ കൂടിയ ഇരുപത് ഇരുപത്തഞ്ച് പടം എടുക്കത്തുള്ളൂ മലയാളം.
ഓക്കെ, അതുകൊണ്ടാണ് ബാക്കി പടങ്ങൾ ഇരുന്ന് പോകുന്നത്.
യാ,
ഓക്കെ, ഇപ്പോൾ ഒരു പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക് ഇപ്പോൾ ഒരു സിനിമ സൈൻ ചെയ്ത് തുടങ്ങുകയാണ്, എങ്ങനെയാണ് ഇതിൻ്റെ ചെലവുകളുടെ ഒരു ലാഡർ എന്ന് പറയുന്നത്? എക്സ്പെൻസ് തുടങ്ങുന്നത് ഇങ്ങനെ ഇങ്ങനെ?
അല്ല, അതിപ്പം നമ്മളൊരു സിനിമ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾക്ക് ഓരോ ബഡ്ജറ്റ്, പ്രീ പ്രൊഡക്ഷൻ എത്ര വേണം, പോസ്റ്റ് പ്രൊഡക്ഷൻ എത്ര വേണം, സിനിമ അഡ്വാൻസ് കൊടുക്കാൻ എത്ര വേണം, അങ്ങനെ എല്ലാം നമ്മൾ അതിനെല്ലാം ഓരോരോ ഹെഡ് ഉണ്ടാക്കി വെക്കും. ടെക്നീഷ്യൻ, ആക്ടേഴ്സ്, ഇവരുടെ റെന്യൂമറേഷൻ എത്ര വേണം, അതെങ്ങനെയാണ് പെർസെൻറ്റേജ് വെച്ച് കൊടുക്കേണ്ടത്, അഡ്വാൻസ് എത്ര, ഇത്ര സമയത്തിന് എത്ര. സോ അതിനെയൊക്കെ നമ്മൾ ഈ കറക്റ്റായിട്ടൊരു ഒരു ഒരു ഇതിൽ എല്ലാ ഫോർമാറ്റെല്ലാം റെഡിയാക്കും.
ആദ്യമേ തന്നെ ഇതെല്ലാം പ്ലാൻഡ് ആയിരിക്കും. അതിപ്പോൾ ഇപ്പോൾ ആക്ടേഴ്സിനാണെന്ന് അല്ലെങ്കിൽ ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ അവരോട് പറയും നിങ്ങൾക്ക് ആദ്യമേ ഇത്ര രൂപ അഡ്വാൻസ് തരും, നല്ല ക്ലിയർ ആയിരിക്കും.
യാ, അവർ അവർക്കൊക്കെ ഉള്ള ഒരു ടേംസ് ഉണ്ട്. അതൊക്കെ നമ്മൾ അതിൽ നിന്നൊന്നും മാറ്റാറില്ല. കാരണം അതൊക്കെ അവർക്ക് എപ്പോഴും കിട്ടുന്നതാണ്. കിട്ടുന്നിടത്തുനിന്ന് എല്ലായിടത്തും കിട്ടുമല്ലോ എന്ന് എനിക്കറിയത്തില്ല, കിട്ടാറില്ലെന്നാണ് പലരും പറയുന്നത്. പലരും പറയാറുണ്ട്. ഇപ്പം നമ്മുടെ മെൽവി കോസ്റ്റ്യൂം ചെയ്യുന്ന പുള്ളി എന്നോട് പറയാറുണ്ട്, പുള്ളിക്ക് നമ്മുടെ സെറ്റിൽ നിന്നും വേറെ ഒരു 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 പ്രൊഡക്ഷനിൽ നിന്നും മാത്രമേ ഇന്ന് വരെ മുഴുവൻ പൈസ തികച്ച് കിട്ടിയിട്ടുള്ളൂ.
ഓക്കെ
ഇനി എന്നെ സൂചിപ്പിക്കാൻ പറഞ്ഞാണോന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അങ്ങനെ അങ്ങനെ എല്ലാവരും അവർ അവരുടേതായിട്ടുള്ള ഓരോരോ ഇത് വെക്കും, ഈ പൈസ കൊടുക്കാനുള്ള ഇത് വെക്കും.
ഓക്കെ. സാറിങ്ങനെ ഇപ്പോൾ തുറന്നിങ്ങനെ സംസാരിക്കുന്നത് പോലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് ആളുകളുമായിട്ട് ഇടത്തടിച്ചിങ്ങനെ പറയാറുണ്ടല്ലോ.
അല്ല, ഞാൻ ഇതിനകത്ത് തെറ്റൊന്നും പറയുന്നില്ല. ഞാൻ അയാൾ കള്ളനാണെന്നോ അല്ലെങ്കിൽ അയാളെ പിടിച്ചു പറിക്കാരനാണെന്നോ ഒന്നും പറയുന്നില്ലല്ലോ.
ആ ഇല്ല,
ഞാൻ പറയുന്നത് എന്താണ് ഇൻഡസ്ട്രി, എന്താണ് ഇവിടെ ഉള്ളതെന്നല്ല പറയുന്നത്. അന്നേരം അവർ എന്നോട് അങ്ങനെ ആരും പിണക്കമുണ്ടെന്ന് തോന്നുന്നില്ല. പിണക്കമുണ്ടെങ്കിലും നമ്മുടെ സിനിമയൊക്കെ ഇറങ്ങുമ്പോൾ ആദ്യത്തെ ദിവസം റേറ്റിംഗ് വണ്ണും അല്ലെങ്കിൽ ഒക്കെ കൊടുക്കും. അതൊക്കെ ഉള്ളു, എന്ത് ചെയ്യാനായിട്ടാണ്.
അല്ല, ഇത് ഇത് ഉള്ളൊരു കാര്യമാണോ ഇത്? അപ്പം നിങ്ങളിപ്പോൾ ഒരു
അല്ല, ഞാനത് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല കേട്ടോ. ഞാൻ ഞാനൊരു ഒരു തമാശ തമാശ രൂപേണ പറഞ്ഞാണ്.
ശരി ശരി
അങ്ങനെയൊക്കെ ചെയ്യാൻ ഒക്കത്തുള്ളൂ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വല്ല കൂടോത്രം ചെയ്യാൻ നോക്കും.
ഓക്കെ ഓക്കെ
അതിക്കുള്ളൊക്കെ അല്ല ഞാൻ ചോദിച്ചത്. നമ്മളിപ്പം ഞാനിപ്പോൾ ആരുടെയും പോക്കറ്റിൽ നിന്ന് കാശ് എടുത്തുകൊണ്ട് പോകുന്നില്ല, ആരോടും അവരെ അവർ മോശക്കാരൻ അവരുടെ ഫാമിലി ലൈഫിനെ പറ്റിയോ ഒന്നും പറയുന്നില്ല. ഞാൻ പലപ്പോഴും പറയാറുള്ളത്, ഈ ഇൻഡസ്ട്രിയിൽ എനിക്കെന്ത് എന്തൊക്കെ കാര്യങ്ങൾ പറ്റുന്നില്ല, എനിക്ക് എന്തൊക്കെ കാര്യത്തോട് വിയോജിപ്പുണ്ട്. ഇപ്പം എനിക്ക് വിയോജിപ്പുള്ള പല കാര്യങ്ങളും പലർക്കും വിയോജിപ്പുള്ള കാര്യമായിരിക്കും, മനസ്സിലായില്ലേ?
മനസ്സിലായി.
അവരായിരിക്കും ഇൻഡസ്ട്രിയിൽ എന്നെക്കാളും ശക്തർ.
ഓക്കെ
അന്നേരം അവ അവരുടെ വിയോ അവരുടെ അവർക്ക് യോജിപ്പുള്ള കാര്യങ്ങളായിരിക്കും സക്സസ് ആയിട്ട് പോകുന്നത്, അല്ല കറക്റ്റായിട്ട് വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ കണ്ട് ശീലിച്ചിട്ടുള്ള മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ വളരെ നോർമലായിട്ടുള്ളൊരു കാര്യം, പക്ഷെ എന്നാൽ സാറിന് തോന്നുന്നത് അതത്ര നോർമലല്ല, അതിനൊരു ചേഞ്ച് വരണം തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണ്? എല്ലാവരും നോർമലായിട്ട് ഇങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, പക്ഷെ ഇത് ഇത് ഇങ്ങനെ അല്ലല്ലോ ഇത് വേണ്ടെന്ന് തോന്നിയിട്ടുള്ളത്.
ഞാൻ മലയാള ഇൻഡസ്ട്രി, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇൻഡസ്ട്രിയിൽ വളരെ ബാല്യമായിട്ടുള്ള ആളാണ്.
അതെ,
പതിനാല് സിനിമ പതിനാല് കൊല്ലം കൊണ്ടെടുത്താണ്. ഞാനൊരു സിനിമാക്കാരൻ പോലും അല്ല. അങ്ങനെ നോക്കിയാൽ ഒരു അസോസിയേഷൻ്റെ മീറ്റിങ്ങിനൊന്നും ഇന്ന് വരെ ആകെ പ്രാവശ്യം ഒരു പ്രാവശ്യം വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അത് നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ ഇലക്ഷൻ മത്സരിച്ച് വോട്ട് ചെയ്യാൻ പോകണം. അന്നേരം ഞാൻ ഈ സിനിമ ഫീൽഡുമായിട്ട് ഒരു പരിധിക്കപ്പുറം
അറ്റാച്ച്ഡ് അല്ല, കണക്റ്റഡ് അല്ല അല്ലേ?
കണക്റ്റഡ് അല്ല.
ഓക്കെ
അന്നേരം അതുകൊണ്ട് എനിക്കിതിനകത്ത് പ്രത്യേകിച്ച് വലിയ ചേഞ്ചസിനോടൊന്നും പറയാനില്ല. കാരണം അവർക്കേ അറിയത്തുള്ളൂ എന്തൊക്കെയാണ് എങ്ങനെയാണ് പോകേണ്ടതെന്ന്. അങ്ങനെ എല്ലാത്തിനും ഇപ്പം ഞാൻ പറയുകയാണ്, ഇവിടുത്തെ എന്നാ പണ്ട് മാറ്റുവിൻ ചട്ടങ്ങളെ എന്നുള്ള സിനിമയെന്ന് പറഞ്ഞ പോലെ പറഞ്ഞാൽ ഒന്നും ശരിയാകത്തില്ല. കാര്യം ഞാനിതിൻ്റെ ഒരു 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 അവിഭാജ്യ ഘടകമല്ല.
ഓക്കെ, ബിസിനസ്സായിട്ട് ചെയ്യുന്നു. ആ
ഞാൻ എൻ്റെ പാഷൻ, എൻ്റെ ബിസിനസ്, എൻ്റെ പാഷൻ, എൻ്റെ ബിസിനസ്, ഒരു സിനിമ
ബിസിനസ്സാണ് പാഷൻ, അങ്ങനെയാണോ അതോ സിനിമയാണ് പാഷൻ എന്നാണോ?
സിനിമ എൻ്റെ പാഷനാണ്, എന്നാൽ ബിസിനസ് എൻ്റെ പാഷനാണ്.
ഓക്കെ
അന്നേരം സിനിമ ചെയ്യുന്നത് ബിസിനസ്സിന് വേണ്ടിയാണെന്ന് ബിസിനസ്സിന് ബിസിനസ്സിന് വേണ്ടിയാണ് ആണെന്ന് തന്നെ ചിന്തിച്ചു. എന്നാൽ പാഷന് വേണ്ടിയാണെന്ന് വെച്ചാൽ പാഷന് വേണ്ടിയാണ് ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ സാറന്നേരം ഈ ഷൂട്ടിംഗ് സൈറ്റുകളിലൊന്നും അങ്ങനെ പോകാറില്ലേ സാർ?
അത് ഞാൻ കുറവാണ്, വളരെ.
പറ കുറവാണ്.
ഒരു ഒരു സിനിമയുടെ സെറ്റിൽ നാലോ അഞ്ചോ അതിൽ കൂടുതലൊന്നും പ്രൊഡ്യൂസറുടെ അവിടെ ആവശ്യമില്ല. എന്താ പ്രൊഡ്യൂസർക്ക് അവിടെ റോളുള്ളത്?
അല്ല, അന്നേരം അതിൽ സാറിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് എന്തായാലും അവിടെ ആളുണ്ടായിരിക്കുമല്ലോ.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കാണും, അല്ലെങ്കിൽ നമ്മുടെ ടീമിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, അവർ നമ്മോട് പറയും.
കാര്യങ്ങൾ പറയും. ആ, പിന്നെ ഞാൻ കേട്ടിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡ്യൂസർ ഒരു ഫണ്ട് അലോട്ട് ചെയ്യുന്നു, അത് താഴേക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് അതിൽ നിന്ന് കുറച്ച് മാറിയിട്ട് കുറേ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും അതിൻ്റെയൊക്കെ എക്സ്പെൻസ് പോകുന്നത്, ഇത് ഉള്ളതാണോ ഈ സംഭവം?
അത് പ്രൊഡ്യൂസറെന്ന് മാത്രമല്ല, രാഷ്ട്രീയ പാർട്ടിക്കാർ ഇലക്ഷന് പൈസ മുകളിൽ നിന്ന് വരും, അത് താഴേക്ക് വരും, അങ്ങ് താഴെ സ്ഥാനാർത്ഥിയിലേക്ക് എത്തുന്നത് അതിലൊരു പത്ത് ശതമാനമായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഒന്നും ഇവിടെ പോകാറില്ല.
ആ എത്തും ഇല്ല, പോവാറില്ല.
കാരണം എനിക്ക് പോയിട്ടില്ല, അല്ലെങ്കിൽ അറിയാവുന്ന പ്രൊഡ്യൂസേഴ്സിന് ആർക്കും അങ്ങനെ കാശ് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം.
കാരണം ആരും പൊട്ടന്മാരല്ലല്ലോ. ഇപ്പം ഇപ്പം ഇപ്പോൾ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്യണമെങ്കിൽ തന്നെ ഗുവാ ബുക്ക് my booking dot കോമിലോ അല്ലെങ്കിൽ മേക്ക് my ട്രിപ്പിലോ അല്ലെങ്കിൽ ആ ഹോട്ടൽ നേരിട്ട് വിളിച്ചാലോ അവരുടെ സൈറ്റിൽ കയറിയാലോ എല്ലാവർക്കും റേറ്റ് അറിയാം.
ഉം. ഉം. അല്ല, ഇപ്പം പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോഴത്തേക്ക് സാറ് ഡയറക്റ്റ് ഇതിലൊന്നും ഇൻവോൾവ് ആവാതിരിക്കാനാണല്ലോ ആളുകൾ വെച്ചിരിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതിനകത്ത് ഈ വിശ്വാസമില്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമോ?
ആ
ഇപ്പം ഇന്ത്യയിലെ ധനകാര്യമന്ത്രി മാത്രം വിചാരിച്ചാൽ ഇന്ത്യയിലെ ധനകാര്യം മുഴുവൻ കറക്റ്റായിട്ട് പോകും.
ഉം.
അന്നേരം ഇതൊക്കെ ഒരു വിശ്വാസമാണ്. നമ്മളെ വിശ്വ നമ്മൾ വിശ്വസിച്ചേൽപ്പിച്ചേക്കുന്ന ആൾക്കാരെ
നമ്മൾ ആ, പറ്റിക്കില്ല എന്നുള്ളൊരു വിശ്വാസം.
പറ്റിക്കുന്നില്ല എന്നത് നമുക്കൊരു ഒരു വിശ്വാസം.
ഉം.
ഇനി പറ്റിച്ചാലും ഇത്രയുമേ പറ്റിക്കത്തുള്ളൂ, ചെറുതായിട്ടൊക്കെ പറ്റിക്കത്തുള്ളൂ എന്നുള്ള ചിലപ്പം ചിലരെ പറ്റി, എല്ലാവരെ പറ്റിയല്ല, ചിലരെ പറ്റി ചെറുതായിട്ടൊക്കെ പറ്റിക്കുമായിരിക്കും. നമ്മളെ നമ്മളെ ഇല്ലാതാക്കി കളയുന്ന രീതിയിൽ പറ്റിക്കത്തില്ല എന്നുള്ളൊരു വിശ്വാസം.
എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫേസ് ചെയ്താൽ അത് കണ്ണടച്ച് വിട്ടിട്ടുണ്ടോ? അത് പോട്ടെ.
ഇത് കാണുമല്ലോ. ഇതിപ്പോൾ ലോകത്തിൽ ഇപ്പം ഞാൻ സ്പെയർ പാർട്ട്, എൻ്റെ ആദ്യത്തെ ബിസിനസ് സ്പെയർ പാർട്സ് കടയാണ്.
ആ അതെ.
അന്നേരം അവിടെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഒരു എക്സാമ്പിളാണ് പറയുന്നത്. ഏറ്റവും ചെറിയ സാധനം ബെയറിങ്ങാണ്, വണ്ടിയുടെ ബെയറിംഗ് എന്ന് പറയും.
ഉം. ഉം, ഉം.
എന്നിട്ട് ബെയറിങ് പത്തെണ്ണം വരുമ്പോൾ നമ്മൾ അതിന് അതിൻ്റെ കോസ്റ്റ് ഇടുന്നത് എട്ടെണ്ണത്തിൻ്റെ കോസ്റ്റ് ഇട്ടിട്ടാണ് കോസ്റ്റ് ഡിവൈഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ പത്ത് ബെയറിങ് രണ്ടായിരം രൂപ ആയിരം രൂപയ്ക്ക് വന്നെന്ന് വിചാരിച്ചു.
ഓക്കെ. ആ
നൂറ് രൂപയുടെ പത്ത് ബെയറിങ് ആയിരം രൂപയ്ക്ക് വന്നു.
ആ
നമ്മൾ എട്ടെണ്ണത്തിൻ്റെ വെച്ചേ വില എടുത്തുള്ളൂ. രണ്ടെണ്ണം മോഷണം പോകുമെന്ന് എന്ന് വെച്ചാൽ കടയിലെ ജോലിക്കാർ അടിച്ചുകൊണ്ട് പോകുമെന്ന് തന്നെ വിചാരിച്ചാണ്
ഇടുന്നത്.
അതിൻ്റെ കോസ്റ്റ് ഇടുന്നത്.
ഓക്കെ ഓക്കെ. ആ
അന്നേരം എട്ടെണ്ണം വിറ്റാൽ നമുക്ക് പത്തിൻ്റെ പൈസ ഇങ്ങനെ കിട്ടും.
കിട്ടും. ഉം.
രണ്ടെണ്ണം പോകുമെന്ന് തന്നെ വിചാരിച്ചാണ്. അന്നേരം ഞാൻ ഒന്നാമത്തെ ബിസിനസ് പതിനെട്ടാമത്തെ വയസ്സിൽ അത് ചെയ്ത് പഠിച്ചത് കൊണ്ട് നമുക്ക്
ശീലമായി. ആ അല്ല, അതല്ല, മനസ്സിലായി.
കാശടിച്ചുകൊണ്ട് പോകുന്ന ശീലം അതല്ല അല്ല ഒന്ന് ആ അങ്ങനെയല്ല, ചെറുതായിട്ടൊക്കെ പോകുന്നു തന്നെ വിചാരിച്ച് പോവുക.
ഇതിങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്നുള്ളൊരു ആ ഉം.
പിന്നെ പോകാതിരുന്നാൽ നമ്മുടെയും നമ്മുടെ പിള്ളേരുടെയൊക്കെ ഭാഗ്യം. അതൊരു പരിധിക്കപ്പുറം പോയാൽ ഒന്നും പറയാനൊക്കെ.
പറയാനൊന്നുമില്ല. ഓക്കെ, ഇപ്പം ഈ നിരന്തരമായിട്ട് ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങളാണ് ഈ പ്രൊഡ്യൂസേഴ്സും ആർട്ടിസ്റ്റുകളും തമ്മിലുള്ള ഇഷ്യൂസ്. അതായത് പ്രൊഡക്റ്റ് ഈ പ്രൊമോഷൻ വരുന്നില്ല എന്നൊക്കെ ഉള്ള ഇതിൽ ഇപ്പോൾ റീസെൻ്റ്ലി ബിജു മേനോൻ്റെ ഒരു ഇഷ്യൂ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒന്ന് തീരുമ്പോൾ അടുത്തതെന്നുള്ള രീതിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്താണ് ഒരു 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 പരിഹാരം, ശാശ്വത പരിഹാരം ഉണ്ടാകാത്തത് എന്താണ്?
ഇതൊക്കെ ഞാൻ പറഞ്ഞ ഓരോ കാലഘട്ടത്തിൽ വരുന്ന കാര്യങ്ങളാണ്. പ്രൊമോഷന്, തിയേറ്റർ വിസിറ്റ്.
ഉം.
ഇപ്പം എനിക്ക് തോന്നുന്നു തിയേറ്റർ വിസിറ്റ് ആദ്യം തുടങ്ങിയത് എനിക്ക് തോന്നുന്നത് മഹേഷിൻ്റെ പ്രതികാര സിനിമയിൽ കൂടിയൊക്കെ ആ സമയത്താണ്, രണ്ടായിരത്തി പതിനാറ്.
ഉം. ആ, അതെ അതെ. ആ.
സോഷ്യൽ മീഡിയ തന്നെ തുടങ്ങിയത് ആഷിഖ് കപൂറാണ് അതിൻ്റെ വലിയൊരു തുടക്കമിട്ടത് എന്നാണ് എൻ്റെ അറിവ്.
ഉം.
അന്നേരം ഇതൊക്കെ ആവശ്യമായിരുന്നു എന്ന് ചോദിച്ചാൽ അതൊന്നും ആവശ്യമില്ലാഞ്ഞ കാലഘട്ടത്തിലും ഇവിടെ ഇറ്റ് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ചിത്രം ഓടിയിട്ടുണ്ട്, സിനിമകൾ ഓടി ഇഷ്ടം പോലെ ഓടിയിട്ടുണ്ട്. അന്നേരം ഞാൻ എന്നോട് കഴിഞ്ഞ ദിവസം ഏതോ ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ ചോദിച്ചു, Biju Menon, ഇപ്പം Biju Menon എന്ന് പറയുന്ന ആക്ടർ ഇത്രയൊക്കെ ചെയ്യാൻ വരത്തുള്ളൂ എന്ന് അറിഞ്ഞ് പുള്ളിയെ അഭിനയം അഭിനയിക്കാൻ വിളിക്കുന്ന കാര്യം പുള്ളിയുടെ അഭിനയമാണ് നമുക്ക് ആവശ്യം.
ഉം.
പിന്നെ ഈ ഇത് ഈ പ്രൊഡ്യൂസേഴ്സും ആക്ടേഴ്സുമായിട്ടുള്ള വിഷയമൊന്നും സിനിമ ഉള്ളിടത്തോളം കാലം തീരത്തില്ല. ഒരു ചട്ടി ആകുമ്പോൾ മുട്ടിയും തട്ടിയും നിൽക്കുന്ന പോലെ ഇപ്പം ഭാര്യയും ഭർത്താവും വീട്ടിൽ എന്നും സ്നേഹത്തിൽ ഒരേപോലെ ജീവിക്കുന്ന ഏതെങ്കിലും ഭാര്യയും ഭർത്താവും കൂടെ പുറത്ത് കാണുന്ന പോലെ അല്ലല്ലോ വീട്ടിൽ ചെല്ലുമ്പം എന്ന് പറഞ്ഞ പോലെ ചട്ടിയും കലമാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ നിൽക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. ഈ ഇപ്പം പ്രൊമോഷൻ ഇല്ലാതെ ഏതൊക്കെ സിനിമകൾ ഹിറ്റാവുന്നുണ്ട്?
ഉം, അല്ല, പ്രൊമോഷൻ ഇപ്പോൾ ഒരു പാർട്ടാണല്ലോ ഇതിൻ്റെ ഒരു സിനിമയുടെ ഒരു ആ.
അല്ല, അതിനകത്ത് ഒന്നോ രണ്ടോ പ്രൊമോഷന് പോ പോകണം.
ഉം. അല്ല, ഇതിനപ്പം ഇപ്പോൾ സാറിൻ്റെ പ്രൊഡക്ഷൻ ഹൗസുമായിട്ട് ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ആക്ടർ ഇപ്പം എഗ്രിമെന്റ് ചെയ്യാണ്, അതിനകത്ത് വെക്കാറുണ്ട്.
എഗ്രിമെൻ്റ് എഴുതുമ്പം വെക്കാറുണ്ട് പ്രൊമോഷന് പങ്കെടുക്കണമെന്ന്.
ആ.
പക്ഷേ ഇതിനകത്ത് പലപ്പോഴും പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സിനിമയുടെ ഷൂട്ടിംഗ് തീരുന്നത് ആ സമയത്തായിരിക്കത്തില്ല.
ഓക്കെ. ആ.
എന്നിട്ട് ഇവർ ചിലപ്പം വേറെ സെറ്റിലായിരിക്കും.
ഉം.
അങ്ങനെ പ്രൊമോഷന് വരാൻ വയ്യാത്ത അവസ്ഥകളുണ്ട്.
അതൊക്കെ എങ്ങനെയാണ് അന്നേരം മാനേജ് ചെയ്യുന്നത് ഇപ്പോൾ?
ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് പ്രാർത്ഥിക്കണം ആ സമയത്ത് ആക്ടർക്ക് വേറെ സിനിമ കിട്ടില്ലെന്ന്.
ഓക്കെ. അല്ല, അന്നേരം ഇപ്പം ആ, എ- ഇപ്പം എഗ്രിമെന്റ് ചെയ്യുമ്പോൾ പ്രൊമോഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും ലാസ്റ്റ് സെറ്റ് ഓഫ് പേയ്മെന്റ് കൊടുക്കുക, അങ്ങനെയില്ല?
അല്ല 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 ഡബ്ബിങ് ഡബ്ബിങ് തീരുന്നതിന് മുമ്പ് മുഴുവൻ പേയ്മെൻറ്റും കൊടുക്കണം.
ഷൂട്ട് ഡബ്ബിങ്.
എന്നാലേ അവർ ലാസ്റ്റ് ഡബ്ബിങ്ങിന് വരത്തുള്ളൂ വരത്തുള്ളെന്നാണ് വെപ്പ്.
ഓക്കെ. ഓ, ഡബ്ബിങ് തീരുന്നതിന് മുന്നേ പൈസ കൊടുത്താലേ ലാസ്റ്റ്, അങ്ങനെയാണ് ഒരു വെപ്പ്. അത് റിട്ടേൺ റൂൾ അല്ല, പക്ഷെ അങ്ങനെയാണ്.
അല്ല, ഇനിയിപ്പോൾ അങ്ങനെ വേണമെങ്കിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ അങ്ങനെ ഒരു ഇത് വെക്കാം, അവസാനത്തെ അഞ്ച് ശതമാനം പത്ത് ശതമാനം പൈസ പ്രൊമോഷൻ കഴിഞ്ഞാൽ കൊടുക്കത്തുള്ളൂ എന്ന് വെക്കാം. നല്ലൊരു ഐഡിയ അത്.
അല്ല, അത് ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ
അതങ്ങനെ വെക്കാം അവർക്ക്. ഇപ്പം ഒരു കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ഒരു ബിൽഡിങ്ങിന് ബിൽഡിങ്ങിൻ്റെ അവസാനത്തെ അഞ്ച് ശതമാനം കൊടുക്കുന്ന ഹാൻഡ് ഓ ഹാൻഡിങ് ഓവർ അന്നാണ്, സാധനം ഹാൻഡ് ഓവർ ചെയ്യുന്ന അന്നാണ്.
ഉം. ഉം.
അങ്ങനെ വെക്കാം തീർച്ചയായിട്ടും, ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം.
അല്ല, ഞാൻ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് നടത്തുന്ന ഒരു പരിപാടിയാണല്ലോ സിനിമ, ഒരു ബിസിനസ് തന്നെയാണല്ലോ സിനിമ. അപ്പോൾ ആ ആക്ടറിന്റെ ഭാഗത്തുനിന്നും ഒരു ഇതുണ്ടാവണമെന്ന് പ്രൊഡ്യൂസർ പ്രതീക്ഷിക്കുന്ന ഒരിക്കലും ഒരു തെറ്റല്ല.
അല്ല, അത് അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് അവർക്ക് തീർച്ചയായിട്ടും വെക്കാം.
ആ, അതെ.
ഞാനും ഇത് അവരോട് പറയാവുന്ന ഒരു അഭിപ്രായമായിട്ട് തന്നെ പറയും. കാരണം ഒരു അഞ്ച് ശതമാനം പത്ത് ശതമാനം ഇപ്പം ഒരു കോടി കിട്ടുന്നയാൾക്ക് പത്ത് ലക്ഷം രൂപ കിട്ടാനുണ്ടെങ്കിൽ ആ പത്ത് ലക്ഷം രൂപ പ്രൊമോഷൻ കഴിഞ്ഞാൽ കൊടുക്കത്തുള്ളൂ നോക്കണം.
Okay okay. അല്ല, അന്നേരം ഇത് നിങ്ങളുടെ ഇടയ്ക്കൊന്നും ഇങ്ങനെ ഒരു ചർച്ച വന്നിട്ടില്ല, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം? കാരണം ഇത് നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ഒറ്റ പ്രശ്നം തന്നെ. ഈ പ്രൊമോഷന് വരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ Biju Menon അടുത്ത് വന്നതുപോലെ ഇത് മുന്നേ പലയിടത്തും വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്കൊന്നും ഒരു ചർച്ച ഇങ്ങനെ ഉണ്ടായിട്ടില്ല, ഇത് എങ്ങനെ സോൾവ് ചെയ്യും, ഇതിനൊരു മാറ്റം വരണം എന്നുള്ളത്.
എനിക്കതേപ്പറ്റി അറിയത്തില്ല. കാരണം ഞാൻ അറിയാൻ വയ്യാത്തൊരു കാര്യത്തെ കാര്യം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിനകത്തൊന്നും ഒരു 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 പരിധിക്കപ്പുറം ഇൻവോൾവ് ചെയ്യുന്ന ഒരു ഇല്ല.
സംഘടനയിലൊന്നും അങ്ങനെ ഇൻവോൾവ് ചെയ്യുന്നില്ല.
സംഘടനയിൽ നിന്നും നമ്മൾ മെമ്പറാണ്, അതല്ലാതെ വേറെ വേറെ അതിൻ്റെ പൊളിറ്റിക്സിലോ അതിൻ്റെ ഇതിലൊന്നും ഇടപെടാറില്ല.
ഉം.
അത് ആരോടും ചോദിക്കാറുമില്ല.
ഉം. ആളുകളെ ഇപ്പോൾ ബിസിനസ്സാണ് അല്ലെങ്കിൽ ഒരുപാട് പേരുമായിട്ട് ഡീൽ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ ആളുകളെ ജഡ്ജ് ചെയ്യുന്നതിൽ സാർ എത്രത്തോളം സക്സസ്ഫുൾ ആണ് ഒരു മനുഷ്യനെന്ന നിലയിൽ?
ജഡ്ജ്മെൻ്റൊക്കെ പലപ്പോഴും തെറ്റാറുണ്ട്. കാരണം നമുക്കൊന്നും നമുക്ക് എന്നെ ആർക്കും ജഡ്ജ് ചെയ്യാനൊക്കത്തില്ല.
ഉം.
എന്ന് വെച്ചാൽ എനിക്ക് പലരെ ഇപ്പം നിങ്ങളെ നമ്മൾ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന എനിക്ക് നിങ്ങളെ ഒരിക്കലും ജഡ്ജ് ചെയ്യാനൊക്കത്തില്ല.
അത് എൻ- എന്നെ ജഡ്ജ് ചെയ്യാനൊക്കില്ല എന്നാണ്.
പക്ഷേ ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാം ഇവൻ നമ്മ നമ്മളെ കൊണ്ട് മൊത്തത്തിൽ കൊണ്ടുപോകത്തില്ലെന്ന് മനസ്സിലാക്കാം.
ഓക്കെ.
ഇപ്പം എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം എൻ്റെ എല്ലാ ബിസിനസ്സുകളും ഞാൻ എന്ത് തുടങ്ങിയാലും അത് പോയി പുള്ളി തുടങ്ങും. അടുത്ത സുഹൃത്താണ് അത്. ഇപ്പം ഞാൻ പോയി കാണുന്ന ആളെ പുള്ളി ഞാൻ ഞാനിപ്പോൾ ഒരാളുടെ പേര് പറഞ്ഞ പുള്ളി പിറ്റേ ദിവസം രാവിലെ പോയി കാണും.
സാർ അറിയാതെ പോയി കാണുകയാണോ അതോ അറിഞ്ഞുകൊണ്ട് തന്നെ പോയി കാണും?
ഏ അറിയാതെ പുള്ളി അത് തുടങ്ങാൻ വേണ്ടി പോയി കാണും.
അറിയാതെ പോയി കാണും. ഓ
അത് കറക്റ്റ് എൻ്റെ ഫ്രണ്ടിൽ വന്ന് വീഴുകയും ചെയ്യും.
ആ
അന്നേരം എന്നോട് പലരും ചോദിക്കും, എന്തിനാ പുള്ളിയായിട്ട് വീണ്ടും വീണ്ടും കാര്യങ്ങൾ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു, പുള്ളിക്ക് എന്നിൽ വെക്കാനൊക്കുന്ന ഡാമേജ് വളരെ ചെറുതാണ്.
ആ ഓക്കെ ഓക്കെ ആ
നേരെ പണ്ട് പറയത്തില്ല, കണ്ണി കൊള്ളാനുള്ള പുരികത്ത് കൊണ്ട് പോകുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ അങ്ങ് പൊക്കോളൂ. വേറെ ഒരുത്തൻ വന്ന് എന്നെ മൊത്തത്തിൽ അടിച്ചുകൊണ്ട് പോകുന്നതിനേക്കാളും നല്ലത് പുള്ളി ചെറുതായിട്ടൊക്കെ നമുക്കിട്ട് ഇടയ്ക്ക് ഇങ്ങനെ പണി തരും, ആ പണി ഇങ്ങോട്ട് ഏറ്റെടുക്കുക, നേരെ ആ കണ്ണി കൊള്ളാനുള്ള പുരികത്തെ കൊണ്ട് പോകുമെന്ന് പറഞ്ഞ പോലെ പൊക്കോളും എന്ന് പറഞ്ഞ പോലെ.
ഇപ്പോഴും മിണ്ടുന്നുണ്ട് ആളായിട്ട്? ആ ഇല്ല, ഡിപ്ലോമാറ്റിക് ആണ് ഈ കാര്യങ്ങളെല്ലാം, ഡിപ്ലോമാറ്റിക് ആയിട്ട് ഡീൽ ചെയ്യും.
പിന്നെ നമുക്ക് ശത്രുക്കൾ ആരുമില്ല. ഞാൻ ആരോടും എൻ്റെ നമുക്ക് എൻ്റെ എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഞാൻ ആരോടും മിണ്ടാതിരിക്കുന്ന ഒരു മനുഷ്യൻ പോലും. നമ്മുടെ കമ്പനിയിൽ നിന്നൊക്കെ നമ്മളെ പറ്റിച്ചിട്ട് പോയിട്ട് ആൾക്കാർ തൊട്ട് നമ്മളെപ്പറ്റി കുറ്റം പറയുന്നത് വ്യക്തമായിട്ട് എന്നെ റെക്കോർഡ് ചെയ്ത ആൾക്കാർ പുറകെ ഇരുന്നവർ കേൾപ്പിച്ചിട്ട് ആൾക്കാരോട് വരെ ഞാൻ പിണങ്ങ പിണക്കം പിണങ്ങാറില്ല. എന്തിനാ പിണങ്ങുന്നത്?
അല്ലാതെ എന്ത് അങ്ങനെയാണ് അതെങ്ങനെ മിണ്ടാതിരിക്കാനൊക്കെ പറ്റുന്നത്, അല്ലെങ്കിൽ അതിനെ പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്?
എന്താ ഇതിനെ പ്രതികരിക്കുന്നത്?
ഓക്കെ.
ഇപ്പം എൻ്റെ മോടെ കല്യാണത്തിന് അന്ന് അറിയപ്പെടുന്ന രണ്ടുപേരിരുന്ന് സംസാരിക്കുമ്പം പുറകെ ഇരുന്നയാൾ മൊബൈലിൽ അത് വെറുതെ ഈ വർത്താനം കേട്ടോണ്ട് ഇവനെങ്ങനെ ഇത്രയും കാശുണ്ടാക്കിയത്, ഓ എന്തെങ്കിലും തട്ടിപ്പും മുട്ടിപ്പും ഒക്കെ കാണും, ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ടിരുന്നതാണ്.
ഉം. ഉം. ഉം.
റെക്കോർഡ് ചെയ്ത് എന്നെ കൊണ്ട് കാണിച്ചു. എനിക്ക് യാതൊരു വിഷമവും ഇല്ല. അങ്ങനെ എങ്ങനെയും അവർ എന്നെപ്പറ്റി ചിന്തിക്കുന്നുണ്ടല്ലോ.
ഏഹ് അതുപോലെ ഇപ്പോൾ വേറൊരു പ്രൊഡ്യൂസർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആഹ് ഈ പ്രൊഡക്ഷൻ ഹൗസിനെ ഒരു പക്ക ഒരു കോർപ്പറേറ്റ് രീതിയിലേക്ക് മാറ്റുകയാണ്, അതായത് കഥകൾ കേൾക്കാനായിട്ട് ആളുകളെ ഹയർ ചെയ്യുന്നു, അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ഫ്ലോയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. മലയാളം സിനിമ ഇൻഡസ്ട്രിയിൽ അത് എത്രത്തോളം, അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ അത് പോസിബിൾ ആണോ അങ്ങനെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട്?
വരാൻ വയ്യുന്നില്ല. ഇപ്പം എനിക്ക് ദുൽഖർ സൽമാൻ്റെ കമ്പനി അങ്ങനെ വളരെ അങ്ങനെയാണെന്നൊക്കെ കേൾക്കാറുണ്ട്.
ഉം.
ഇതൊന്നും ആ വൈ സി, ഇതൊക്കെ നമ്മൾ ആ ആ ബിസിനസ്സിനോട് എന്തുമാത്രം നിൽക്കുന്നതനുസരിച്ചിരിക്കും കമ്മിറ്റ് ചെയ്യുന്നത്.
കമ്മിറ്റ് ചെയ്ത് നിൽക്കുന്നത് പോലെ.
ഇപ്പം എനിക്ക് വലിയൊരു ബിസിനസ് വേണം, എനിക്കിപ്പോൾ സിനിമ എൻ്റെ മെയിൻ ബിസിനസ്സാണ്, സിനിമ വലിയ ഫീൽഡാകണം, നാലും അഞ്ച് സിനിമ ഒരു കൊല്ലം ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതേപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.
ഓക്കെ. മറ്റു ബിസിനസ്സുകളുടെ ഇടയ്ക്ക് ഈ ബിസിനസ്സും ഡീൽ ചെയ്ത് കൊണ്ടുപോകുന്നു.
ആ ഒരു കൊല്ലം ഒരു സിനിമ, ഇനിയിപ്പം രണ്ട് കൊല്ലം സിനിമ ഇല്ലല്ലോ. ഇപ്പം ഈ കൊല്ലം രണ്ട് സിനിമ വന്നു. അടുത്ത ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇരുപത്തേഴിലും എൻ്റെ ഒരു സിനിമയും വരാൻ സാധ്യതയില്ല. ആ, കാരണം ഞാൻ ആ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് ചി- ചിന്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട്
ഓക്കെ. അപ്പോൾ ഇനി ഇവിടുന്ന് ആഫ്രിക്കയിലേക്കായിരിക്കും, കുറേ നാൾ അവിടെ തന്നെ ആയിരിക്കും വരുന്നത്.
ആയിരിക്കും ആയിരിക്കും.
ഓക്കെ. അപ്പോൾ ഒരു പുതിയൊരു റൈറ്റർ, ഒരു ഡയറക്ടറിനെ സാറിനെ അപ്രോച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അത് സാറിലേക്ക് എത്താനുള്ളൊരു മാർഗം?
രണ്ട് കൊല്ലം കഴിഞ്ഞല്ലേ, അന്നേരം എൻ്റെ എൻ്റെ പ്രായമൊക്കെ കും- വ്യത്യാസങ്ങൾ വരും.
ഉം.
അന്നേരം അറിയത്തില്ലല്ലോ എങ്ങനെയാണ്. രണ്ട് കൊല്ലം മുമ്പത്തെ കഴിഞ്ഞത്തെ കാര്യം പ്രിഡിക്റ്റ് ചെയ്യാൻ എന്നെ കൊണ്ടൊക്കത്തില്ല.
ഇല്ല, അല്ല, അതല്ലാതെ ഒരാൾക്ക് എങ്ങനെ സാറിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുക എന്നുള്ളത്?
എന്നെ അപ്രോച്ച്, എൻ്റെ നമ്പർ അറിയാവുന്നവർ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ ഫോൺ എടുക്കാറുണ്ട്.
ഡയറക്റ്റ് വിളിച്ചിട്ടാണ്. ആ.
ആ, ആ, അങ്ങനെ എല്ലാ ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയും, ഏ, ഞാനൊരു കൊല്ലം സിനിമ എടുക്കാറില്ല, എൻ്റെ സിനിമ കമ്മിറ്റഡ് ആണ്, അല്ലെങ്കിൽ നീ സിനിമ ഇത്ര നാളത്തേക്ക് എടുക്കുന്നില്ല എന്ന് പറയും.
ഉം.
അങ്ങനെ ആണ്
ഓക്കെ. അത് സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ജേണർ എന്താണ് സിനിമ ചെയ്യാനായിട്ട്? അതല്ലെങ്കിൽ റാൻഡം ആയിട്ടുള്ള സിനിമകൾ ചെയ്യാം എന്നുള്ളൊരു?
എപ്പോഴും. എല്ലാം പല ഇപ്പം ബിസിനസ് തന്നെ എൻ്റെ ബിസിനസ്സുകളൊന്നും തമ്മിലൊരു ബന്ധമില്ല. Hotel, construction, school, I T, cinema, ഇതൊന്നും നമ്മ മൈനിങ്, ഇതൊന്നും തമ്മിലൊരു ബന്ധമില്ല.
ആ, അതെ അതെ,
അന്നേരം എന്ന് പറഞ്ഞ പോലെ സിനിമയും എല്ലാം പല നമ്മളെ കൊണ്ട് ആകാവുന്ന ആ, രീതിയിലുള്ള പരീക്ഷണങ്ങൾ, വലിയ സിനിമകൾ ഇപ്പം എല്ലാം നമ്മൾ ചെയ്തല്ലോ.
എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്,
വലിയ വലിയ സിനിമ ചെയ്തു, ആ, പരീക്ഷണ സിനിമകൾ ചെയ്തു, ആ, അങ്ങനെ പല ആൾക്കാർ നോക്കുമ്പോൾ ഇവൻ
കുറേ പരിപാടികൾ ചെയ്യുന്നുണ്ട്.
കുറേ പരിപാടികൾ ചെയ്യുന്നുണ്ടെന്ന് തോ- തോന്നിക്കട്ടെ.
ഓക്കെ. എങ്ങനെ സാർ ഇത്ര ഇത്രയും ഫണ്ട് ഇങ്ങനെ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ റോൾ ചെയ്തിരിക്കുന്നു, ഇങ്ങനെ ഇത്രയും ലൈറ്റായിട്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഇപ്പം ഞാൻ ഇപ്പോൾ വേറെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പ്രഷർ വരുമ്പോൾ തന്നെ ടെൻഷനായി വല്ലാതാവുന്നതാണ്. അപ്പോൾ സാർ ഇപ്പോൾ പറയുമ്പോൾ എനിക്ക് മൊത്തത്തിൽ തോന്നുന്നൊരു സംഭവം ഇതാണ്, എല്ലാം വളരെ പീസ്ഫുൾ ആയിട്ട് കൂളായിട്ടൊക്കെ let it be എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ വിടുകയാണ്.
അല്ല, അങ്ങനെ സി, ഇതൊന്നും നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളല്ല പലതും. ഇപ്പം ഞാൻ ഇപ്പം ഞാനിപ്പോൾ ഒരു ഇൻഡസ്ട്രി ബേക്കറി സാമ്പിയ തുടങ്ങുന്നുണ്ട്. വലിയ ഭയങ്കര മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റാണ്. ഇപ്പം തുടങ്ങി ഈ മാസം ഉദ്ഘാടനം തുടങ്ങും. അത് ഞാൻ വിചാരിച്ച ബഡ്ജറ്റിനേക്കാളും ഒരു ഫിഫ്റ്റി പെർ ഫോർട്ടി പെർസെൻറ്റ് കൂടി. കാരണം ഞാൻ മെഷീനറിയൊക്കെ കൂടുതൽ ആഡ് ചെയ്തു. പിന്നെ അവിടുത്തെ കൾച്ചർ ഇതറിയത്തില്ലായിരുന്നു. അന്നേരം ആ, ഞാനതോർത്ത് ടെൻഷൻ അടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അത് തുടങ്ങുക, അവിടുന്ന് പൈസ ഉണ്ടാക്കാൻ നോക്കുക. ഏതാ
അല്ല, ഇപ്പം അപ്പോൾ അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ക്യാഷ് തന്നെയാണല്ലോ അത്രയും ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഹ്യൂജ് എമൗണ്ട് വരുന്നു. അപ്പോൾ ഇപ്പം നടന്നില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു തോട്ടം അങ്ങനെ.
നടന്നില്ലെങ്കിൽ അത് ആർക്കെങ്കിലും വിൽക്കാൻ നോക്കും, കിട്ടുന്ന വിലയ്ക്ക് വിൽക്കും. എന്നിട്ട് നാട്ടിലോട്ട് അടുത്ത ഫ്ലൈറ്റ് കയറി പോരും.
ഓക്കെ. തുടക്കത്തിലൊക്കെ ഒരുപാട് ഫെയിലിയേഴ്സ് ഫേസ് ചെയ്തത് കൊണ്ടാണോ ഇങ്ങനെ ഒരു
ആ, ത- തുടക്കത്തിൽ ഞാനങ്ങനെ ഫെയിലിയർ ഫേസ് ചെയ്തിട്ടില്ല.
അതായത് ദു- ദുബായിലൊക്കെ ബിസിനസ്സുകൾ തുടങ്ങി ഇൻവെസ്റ്റ് ചെയ്ത് പിന്നീടാണ്.
അത് അതൊക്കെ പിന്നെ പിന്നീടല്ലേ. ഈ തുടക്കം, എൻ്റെ തുടക്കമൊക്കെ എന്നൊക്കെ പറയുന്നത് ഞാൻ പതിനാറാമത്തെ വയസ്സിൽ ബിസിനസ് തുടങ്ങിയതാണ്.
ഓക്കെ.
എന്ന് വെച്ചാൽ പല ബിസിനസ് കേരളത്തിൻ്റെ പുറത്ത് ആദ്യത്തെ അഡ്മിഷൻ എന്ന് വെച്ചാൽ ആ, ചെയ്യാൻ തുടങ്ങിയത് എനിക്ക് തോന്നുന്നത് ഞാനായിരിക്കും ചിലപ്പോൾ ആദ്യത്തെ ഒരു മൂന്നോ രണ്ടോ മൂന്നോ പേര്.
ആ.
അത് രണ്ട് കൊല്ലം ചെയ്തു. അന്ന് വേറെ ആരും അത് ചെയ്യുന്നില്ല. കൽക്കട്ടയിൽ നിന്നും ഡൽഹിയിൽ നിന്നും വണ്ടികൾ, അംബാ അംബാസഡർ കാറുകളൊക്കെ കൊണ്ട് കൊണ്ട് ഇവിടെ വിൽക്കുമായിരുന്നു. അതൊക്കെ എനിക്ക് പതിനെട്ട് വയസ്സ് പതിനേഴ് വയസ്സുള്ള സമയത്താണ്. പിന്നെ അതൊന്നും എനിക്കൊരു പിന്നെ തായ്ലൻഡിലും സിംഗപ്പൂരിൽ നിന്നും വണ്ടിയുടെ സ്പെയർ പാർട്സുകൾ ബൈക്കിൻ്റെ കൊണ്ട് ചെന്നൈ വിൽക്കുമായിരുന്നു പഠിക്കുന്ന സമയത്ത്. അതൊക്കെ പഠിക്കുന്ന സമയത്ത് ചെയ്തതാണ്. അന്നേരം ആ ബിസിനസ്സിലൊക്കെ ഞാൻ ആവശ്യത്തിക്കുള്ള കാശുണ്ടാക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഇതുപോലെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ സാർ പോട്ടെ. ഇപ്പോൾ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളെല്ലാം വലിയ വിജയമാവട്ടെ.
അങ്ങനെ തന്നെ പോകത്തുള്ളൂ.
അതെ അതെ, സാർ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് കേട്ടോ, ഞാൻ നോട്ട് ചെയ്തൊരു കാര്യം. Thank you so much for your time.
Thank you, thank you.
Thank you sir. Okay.